പാകിസ്ഥാന് വേണ്ടി എഴുതുകയും പരസ്യമായി രംഗത്ത് വരികയും ഓപ്പറേഷൻ സിന്ദൂറിനെ ശക്തമായി വിമർശിക്കുകയും ചെയ്ത മലയാളി നാഗ്പൂരിൽ പിടിയിലായ വിഘടനവാദി നേതാവ് rejaz. Hathras U A P A case പ്രതി സിദ്ദിഖ് കാപ്പന്റെ പ്രിയ ശിഷ്യനായാണ് പൊതുവെ അറിയപ്പെടുന്നത്. rejaz സിദ്ദിഖ് കാപ്പനെ വെള്ളപൂശുന്ന നിരവധി ലേഖനങ്ങളും അഭിമുഖങ്ങളും സ്വന്തം നിലയിലും അല്ലാതെയും തയ്യാറാക്കിയിരുന്നു. കാപ്പൻ ജയിൽ മോചിതനായി വേങ്ങരയിലെ വീട്ടിലെത്തിയപ്പോൾ മക്തൂബ് മീഡിയയ്ക്കായി കാപ്പന്റെ അഭിമുഖം നടത്തിയതും rejaz തന്നെയാണ്. rejaz കൊച്ചിയിൽ സംഘടിപ്പിച്ച കശ്മീരിയാകുന്നത് കുറ്റമാണോ എന്ന പരിപാടിയുടെ ബുദ്ധികേന്ദ്രവും കാപ്പനാണെന്ന് പോലീസ് സംശയിക്കുന്നു. അടുത്തിടെ മാധ്യമ കോലാഹലത്തിൽ സിദ്ദിഖ് കാപ്പന്റെ വീട്ടിലെ പോലീസ് റെയ്ഡ് മുടങ്ങിയത് വലിയ വാർത്തയായിരുന്നു. കൊച്ചി പരിപാടിയുടെ സൂത്രധാരന്മാരെയും സാമ്പത്തിക ഉറവിടങ്ങളെയും കുറിച്ചുള്ള അന്വേഷണമാണ് കാപ്പനിലേക്ക് വിരൽ ചൂണ്ടുന്ന അന്വേഷണങ്ങളിലെത്തുന്നത്. ഇത് സംബന്ധിച്ച ഏതാനും തെളിവുകളും റിജാസിൽ നിന്ന് മഹാരാഷ്ട്ര എ ടി എസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതിന് അറസ്റ്റിലായ റിജാസിന്റെ വീട്ടിൽ പോലീസിന്റെയും ഭീകരവിരുദ്ധ സേനയുടെയും സംയുക്ത പരിശോധന നടത്തിയിരുന്നു. ഞായറാഴ്ച രാത്രിയാണ് നാഗ്പൂർ പോലീസും സംസ്ഥാന ഭീകരവിരുദ്ധ സേനയും സംസ്ഥാന പോലീസും റിജാസിന്റെ കൊച്ചിയിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. റിജാസിന്റെ വീട്ടിൽ നിന്ന് മഹാരാഷ്ട്ര പോലീസ് ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചു. പെൻഡ്രൈവുകളും ഫോണും പുസ്തകങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. വിശദമായ പരിശോധന നടത്താനാണ് മഹാരാഷ്ട്ര പോലീസിന്റെ നീക്കം. പോലീസ് സംഘം കൊച്ചിയിൽ തുടരുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം റിജാസിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. പനമ്പള്ളി നഗറിലാണ് ഇത് നടത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പോലീസ് ഇടപെടുകയും റിജാസിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നതായിട്ടാണ് വിവരം. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളും മഹാരാഷ്ട്ര പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മാത്രമല്ല, റിജാസിന്റെ കൊച്ചിയിലെ ബന്ധങ്ങളും പോലീസ് അന്വേഷിച്ചു വരുന്നു. ഇയാളുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളും മറ്റ് ഇടപെടലുകളുമെല്ലാം വിശദമായി പോലീസ് പരിശോധിച്ചു വരികയാണ്. റിജാസിനെ നേരത്തെ തന്നെ നാഗ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. റിജാസിനെതിരെയുള്ള കൊച്ചിയിലെ കേസിന്റെ വിശദാംശങ്ങളും മഹാരാഷ്ട്ര പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ അഥവാ ഡി എസ് എ പ്രവർത്തകനാണ് rejaz. ഈ മാസം പതിമൂന്ന് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയായിരുന്നു. കൊച്ചിയിൽ നടന്ന കശ്മീരിയാകുന്നത് കുറ്റകരമല്ല എന്ന പരിപാടിയിൽ പങ്കെടുത്തതിന് റിജാസിനെതിരെ ഏതാനും ദിവസം മുമ്പും കേസെടുത്തിരുന്നു. കശ്മീരിൽ ഭീകരാക്രമണം നടത്തിയവരുടെ വീടുകൾ പൊളിച്ചതിനെതിരെയും കഴിഞ്ഞ മാസം ഇരുപത്തിയൊമ്പതിന് പനമ്പള്ളി നഗർ സെന്റർ പാർക്കിന് സമീപം റിജാസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. സംഭവത്തിൽ ഇയാളെ അടക്കം എട്ടുപേരെ അന്ന് എറണാകുളം സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. ഈ കേസിന്റെ വിവരങ്ങളെല്ലാം തന്നെ എ ടി എസ് സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ സമൂഹ മാധ്യമത്തിൽ വിമർശിച്ചെന്ന് ആരോപിച്ചാണ് നാഗ്പൂരിൽ നിന്ന് മഹാരാഷ്ട്ര പോലീസ് റിജാസിനെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് മലയാളി യുവാവിനെ കോടതി പതിമൂന്നാം തീയതി വരെ പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യുകയായിരുന്നു.